കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് വേണ്ടി ക്ലബ്ബുകളുടെ പ്രതിനിധികളുമായി ഫെഡറേഷൻ നടത്തിയ വിർച്വൽ മീറ്റിംഗും പരാജയപ്പെട്ടിട്ടുണ്ട്. ക്ലബ്ബുകൾ പ്രപ്പോസലിന് വേണ്ടി ആവശ്യപ്പെട്ടു, എന്നാൽ ഫെഡറേഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റാൻ സാധ്യമല്ല എന്നുള്ള കാര്യമാണ് മീറ്റിംഗിൽ അറിയിച്ചത്. അതിനൊപ്പം തന്നെ നേരത്തെ നിശ്ചയിച്ചിരുന്നത് ജനുവരിയിൽ ലീഗ് ആരംഭിക്കാമെന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗ് പരാജയപ്പെട്ടതോടെ വരുന്ന ഫെബ്രുവരിക്ക് മുമ്പ് ലീഗ് ആരംഭിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മീറ്റിംഗിന് ശേഷം ക്ലബ്ബ് ഒഫീഷ്യൽസ് നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ക്ലബ്ബുകൾ ഫോഴ്സ് മേജർ ക്ലോസ് ഉപയോഗിച്ചുകൊണ്ട് കോൺട്രാക്റ്റുകൾ ടെർമിനേറ്റ് ചെയ്യാൻ നിർബന്ധിതരായിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനു പുറമെ കൊമേഴ്സ്യൽ പാർട്ണർ ഇല്ലാത്തത് കൊണ്ട് ലീഗ് നടത്തണമെങ്കിൽ നിലവിൽ I S L ഉള്ള സാലറി സ്ട്രക്ചർ മുഴുവനായും പൊളിച്ചെഴുതേണ്ടി വരുമെന്നും അങ്ങനെ ചെയ്താൽ ലീഗ് നടത്താൻ ഫിനാൻഷ്യലി ക്ലബ്ബുകൾക്ക് കുറച്ചുകൂടി സാധ്യത ലഭിക്കുമെന്ന് ക്ലബ്ബ് ഒഫീഷ്യൽസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനുവേണ്ടി താരങ്ങൾ കൂടി സഹായിക്കണം. വലിയൊരു ശതമാനം സാലറി അവർക്ക് ത്യാഗം ചെയ്യേണ്ടി വരും. എന്തായാലും ഫോഴ്സ് മേജർ ക്ലോസ് ഉപയോഗിക്കുന്നതിന് മുമ്പ് സാലറി കട്ട് സംബന്ധമായിട്ട് ക്ലബ്ബുകളും താരങ്ങളും ചർച്ചകളിൽ ഏർപ്പെടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതേസമയം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്രതിസന്ധിയെക്കുറിച്ച് സ്പാനിഷ് മാധ്യമത്തോട് സംസാരിച്ച നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഡേവിഡ് കാറ്റാല ഇപ്പോഴും കരാറുകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ലബ്ബുകൾ കരാറുകൾ റദ്ദ് ചെയ്യുന്നതിനെക്കുറിച്ച് ഇതുവരെ കമ്മ്യൂണിക്കേഷൻസ് ഒന്നും നടത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗിന്റെ റിസൾട്ട് അറിയുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞതാവാം ഇതൊക്കെ. കാരണം കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്. നിലവിൽ ഫെഡറേഷൻ പറയുന്നത് ലീഗ് നടക്കണമെങ്കിൽ താരങ്ങൾ പേക്കട്ടെടുക്കണമെന്നാണ്. എന്തായാലും കഴിഞ്ഞ സീസണിന് ശേഷം ആരംഭിച്ച ഇന്ത്യൻ ഫുട്ബോളിലെ ഡ്രാമ തുടരും.